ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
എടാ ചന്ദ്ര, ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാ നടക്കുന്നേ.
എന്താ കുറിപ്പേട്ട കാര്യം? ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ.
അയാൾ എന്നെ പിടിച്ച് കടിക്കാതെ നോക്കണം. മിണ്ടാണ്ടിക്കണ മോനും തമാശ കളിക്കില്ലേ? ഞാൻ കാര്യം
എന്തുകൊണ്ട് റിജക്ട് ചെയ്തു? എന്തുകൊണ്ടാണ് നിങ്ങൾ റിജക്ട് ചെയ്തത്? ഇത്ര ഞങ്ങൾ എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്?
ഇപ്പൊ പലതും കാണുമ്പോ നോക്കി നിൽക്കാനേ പറ്റുന്നുള്ളൂ.
ഒരു കാര്യം
കുറെ നേരമായിട്ട് ഞാൻ സഹിക്കുന്നു. ഇനി എനിക്ക് ഊതാൻ വന്നാൽ ഞാൻ മാനേജാണെന്ന് നോക്കൂല.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോതാണ്ടില്ലേ ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
ഇനി ഞാൻ പറയും, നീയൊക്കെ കേക്കും.
ഓങ്ങി വെച്ചതാ ഞാൻ ഒരുപാട് കൊല്ലം കൊണ്ട് ഒരു അവസരത്തിന് വേണ്ടി.
പറ്റില്ല, അതന്നെ പറ്റില്ല.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
വളരെ മോശമായി.
അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്കും വേണ്ടായിരുന്നു.
എന്തെങ്കിലും കുത്തി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
എടോ ഷീനി, എനിക്ക് തന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നു, അതിപ്പോ പോയി.
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ,
തനിക്ക് തന്നൂടെ? ആ ബോട്ടിൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള തനിക്ക് തന്നൂടെ?
തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
പെട്ടെന്നുള്ള ദേഷ്യത്തിലും സങ്കടത്തിലും തോന്നിപ്പോയതാ. ആ, പറ്റിയത് പറ്റി.